ഇന്നത്തെ ഫുഡ് എന്തിട്ടാ?
ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്. അപ്പോൾ ഇന്നത്തെ ഒരു കൊതി തീർക്കണാട്ടാ. ദേ തക്കാളിക്കറി, നല്ല വലിയ മീൻ വറുത്തത്, അയിലേറെ എന്തോ വലിയൊരു മീനാണ്. ചോറിൽ പപ്പടം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചിട്ട് എങ്ങനെ ടേസ്റ്റ് അല്ലേ? നീ കഴിക്കല്ലേ നമ്മൾ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ആവശ്യത്തിന് നമ്മളത് തക്കാളിക്കറി കണ്ടാ കണ്ടാ അയ്വ ഇങ്ങനെ ആവശ്യത്തിന്, ആവശ്യത്തിനല്ല മൊത്തത്തിൽ ഇങ്ങനെ ഇടാം. കണ്ടാ അല്ല വേണ്ടിയേ ഇങ്ങനെ ഇടാം. ചട്ടിക്കാലി. ഇത് കഴിഞ്ഞ് പപ്പടം എടുക്കുക. ഉപ്പിട്ടിട്ടില്ലേ? എന്നിട്ട് നോക്കിയേ, ഇങ്ങനെ വെച്ചിങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക, ഇങ്ങനെ കുഴയ്ക്കുക. എന്നിട്ടിങ്ങനെ ഇങ്ങനെ കുഴച്ചിട്ട് എല്ലാവരും കൂട്ടി ഇങ്ങനെ കുഴയ്ക്കുക. ഇങ്ങനെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ കുഴയ്ക്കുക. പപ്പടമൊക്കെ ഇട്ട് ഇതിങ്ങനെ നോക്കി ചോറ് ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ ചോറ് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ ആഹാ ഇങ്ങനെ കുഴയ്ക്കുക. കുഴച്ചിട്ട് നോക്കിയാൽ മീൻ കഷ്ണം കണ്ട നടക്കുക. പൊന്നുട്ടിക്ക് ഇങ്ങനെ കൊടുക്കുക.